ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഈ രണ്ടാം ലേഖനത്തിൽ ആകെ ഇരുപത്തൊന്ന് വാക്യങ്ങളാണുള്ളത്. ഇതിൽ രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്ന്, ദർശനങ്ങളും വെളിപാടുകളും. രണ്ട്, പൗലോസിന്റെ വ്യഗ്രത. ദർശനങ്ങളും വെളിപാടുകളും എന്ന ശീർഷകത്തിന് കീഴിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. പൗലോസിന്റെ വ്യഗ്രത എന്ന ശീർഷകത്തിന് കീഴിൽ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച ദർശനങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ദൈവത്തിൽ നിന്നും ദർശനങ്ങളും വെളിപാടുകളും ലഭിക്കുന്നുണ്ടെങ്കിലും വിശുദ്ധ പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് ആത്മപ്രശംസ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പതിനാല് വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ തനിക്കറിയാം എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. അത് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിയില്ല, അത് ദൈവത്തിനെ അറിയൂ എന്നും ശ്ലീഹ അവരോട് പറയുന്നു. ഈ മനുഷ്യൻ പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. അവിടെ അവൻ മനുഷ്യനെ അവാച്യവും വിവരിച്ചു കൂടാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് കേട്ടു. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹയ്ക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ വിവരിക്കുന്നത്. ഞാൻ അഭിമാനം കൊള്ളുന്നുവെങ്കിൽ അതെൻ്റെ ബലഹീനതകളിലായിരിക്കും അഭിമാനം കൊള്ളുക എന്ന് ശ്ലീഹ പറയുന്നു. അഥവാ ഞാൻ ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ ഞാൻ ഒരു ഭോഷനായിരിക്കുകയില്ല, സത്യമായിരിക്കും ഞാൻ നിങ്ങളോട് സംസാരിക്കുക എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. വെളിപാടുകളുടെ ആധിക്യത്താൽ താൻ അധികം ആഹ്ലാദിക്കാതിരിക്കുന്നതിനെ തൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടതായി വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. തന്നെ ശല്യപ്പെടുത്തുന്നതിനും താൻ മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതനാണ് ആ മുള്ള് എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ഈ മുള്ള് തന്നെ വിട്ടകലുന്നതിന് വേണ്ടി താൻ കർത്താവിനോട് മൂന്ന് പ്രാവശ്യം അപേക്ഷിച്ചു എന്ന് ശ്ലീഹ പറയുന്നു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി. ഈ വചനഭാഗം നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു: എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അതിനാൽ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കുന്നതിന് വേണ്ടി ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് പ്രശംസിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ പ്രതി താൻ സന്തുഷ്ടനാണ് എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. തൻ്റെ ബലഹീനതകളിൽ, ആക്ഷേപങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, പീഡനങ്ങളിൽ, അത്യാഹിതങ്ങളിൽ.
തൻ്റെ ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും താൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ് എന്ന് ശ്ലീഹ പറയുന്നു. ഇനി ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻസ് ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്. ശരിയായ ഉത്തരം രണ്ട്. എത്ര വർഷം മുമ്പാണ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം എന്ന് പൗലോസ്ലീഹ പറയുന്നത്? പതിനാല് വർഷം മുൻപ്, പതിമൂന്ന് വർഷം മുൻപ്, ഇരുപത്തിമൂന്ന് വർഷം മുൻപ്, പത്ത് വർഷം മുൻപ്. ഉത്തരം പതിനാല് വർഷം മുൻപ്. അടുത്ത ചോദ്യം, ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിയില്ല, അത് ആർക്കേ അറിയൂ എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് മാലാഖമാർക്ക്, വിശുദ്ധർക്ക്, ദൈവത്തിന്, അനുയായികൾക്ക്. ഉത്തരം ദൈവത്തിന്. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നുവെങ്കിൽ തന്നെ ഞാൻ ആരാവുകയില്ല എന്നാണ് രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ആറ് പ്രകാരം പൗലോസ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് അഹങ്കാരി, ഭോഷൻ, ധിക്കാരി, വിനീതൻ. ശരിയായ ഉത്തരം ഭോഷൻ. അടുത്ത ചോദ്യം, വെളിപാടുകളുടെ ആധിക്യത്താൽ പൗലോസ്ലീഹ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിനെ തനിക്കൊരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ശ്ലീഹ പറയുന്നു. ഈ മുള്ള് ആരാണ്? ഓപ്ഷൻസ് ദുഃഖം, വേദന, പിശാചിന്റെ ദൂതൻ, പ്രഹരം. ശരിയായ ഉത്തരം പിശാചിന്റെ ദൂതൻ. എന്തിൻ്റെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിനെ ശരീരത്തിൽ ഒരു മുള്ള് തനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് അത്ഭുതങ്ങളുടെ, വെളിപാടുകളുടെ, ആത്മപ്രശംസയുടെ, അധികാരത്തിൻ്റെ. ശരിയായ ഉത്തരം വെളിപാടുകളുടെ. അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിനെ ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്തു ചെയ്യും എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഓപ്ഷൻസ് എൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രശംസിക്കും, എൻ്റെ പദവിയെക്കുറിച്ച് പ്രശംസിക്കും, എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും, എൻ്റെ ലേഖനത്തെക്കുറിച്ച് പ്രശംസിക്കും. ശരിയായ ഉത്തരം എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. അടുത്ത ശീർഷകം പൗലോസിൻ്റെ വ്യഗ്രത. ഈ ശീർഷകത്തിന് കീഴിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു, ഞാൻ നിങ്ങൾക്കിടയിൽ ആത്മാർത്ഥമായി ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചിട്ടും നിങ്ങൾ വീണ്ടും പാപത്തിൽ വീഴുമോ അശുദ്ധിയിൽ വീഴുമോ എന്ന തൻ്റെ ഭയത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ വിമർശിച്ചവർക്കുള്ള മറുപടിയായിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഞാൻ നിസ്സാരനാണെന്നിരിക്കലും അപ്പസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലിന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു.
ഈ വാക്യത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു താൻ നല്ലൊരു അപ്പസ്തോലനാണ് എന്ന്. അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇവിടെ അവരോട് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതൊഴിച്ചാൽ പിന്നെ മറ്റെന്ത് കാര്യങ്ങളിലാണ് മറ്റു സഭകളേക്കാൾ നിങ്ങൾക്ക് കുറവ് വന്നിട്ടുള്ളത് എന്ന് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഭാരമല്ല, എന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളവയെയല്ല. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മാതാപിതാക്കൾ മക്കൾക്കു വേണ്ടിയാണ്. ഞാൻ നിങ്ങളുടെ ആത്മാക്കളെ നേടിയെടുക്കുന്നതിനായി വളരെ സന്തോഷത്തോടെ എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. കൊറിന്തോസുകാർക്കിടയിൽ ദൈവത്തിനു വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുന്നതിനായി ഞാൻ നിങ്ങളുടെ ഇടയിൽ ആത്മാർത്ഥമായി സുവിശേഷവേല ചെയ്തിട്ടും കപട അപ്പസ്തോലന്മാരുടെ വാക്കുകൾ കേട്ട് നിങ്ങളിങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന്. ഇത് വിശുദ്ധ പൗലോസ് ശ്ലീഹായെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടില്ലല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച തീത്തോസും മറ്റു സഹോദരന്മാരും നിങ്ങളെ കബളിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവത്തിന്റെ സമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചിരുന്നത് എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരുടെ അടുക്കൽ വരുമ്പോൾ ഞാൻ എന്തായിരിക്കും കണ്ടെത്തുക എന്ന് ഭയപ്പെടുന്നതായി ശ്ലീഹ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. കലഹം, അസൂയ, കോപം, മാത്സര്യം, അപവാദം, പരദൂഷണം, അഹന്ത, അസ്വസ്ഥത തുടങ്ങിയ എട്ട് കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളായിരിക്കുമോ ഞാൻ നിങ്ങൾക്കിടയിലെ ഇടയിൽ കണ്ടെത്തുക എന്ന് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുൻപിൽ എളിമപ്പെടുത്തുമോ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഭയക്കുന്നതായി ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. കൊറിന്തോസുകാർ പാപത്തിൽ മുഴുകി ജീവിച്ച് പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാതെ അവരെ ഓർത്ത് താൻ വിലപിക്കേണ്ടി വരുമോ എന്നും ശ്ലീഹ അവരോട് ചോദിക്കുന്നതായി നമുക്ക് ഈ അധ്യായത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഞാൻ നിസ്സാരനാണെന്നിരിക്കലും ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നാണ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ്: ഫരിസേയരേക്കാൾ, അപ്പസ്തോല പ്രമാണികളേക്കാൾ, നിയമജ്ഞരേക്കാൾ, സദുക്കായരേക്കാൾ. ശരിയായ ഉത്തരം അപ്പസ്തോല പ്രമാണികളേക്കാൾ. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് പതിനെട്ട് പ്രകാരം ആര് പോകണമെന്നാണ് ഞാൻ നിർബന്ധിച്ചു എന്ന് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: തീത്തോസ്, മക്കദോനിയക്കാർ, തിമോത്തിയോസ്, കൊറിന്തോസുകാർ. ശരിയായ ഉത്തരം തീത്തോസ്. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങൾക്ക് ഒരു ഡേഷ് എന്നതിലൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റ് സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്? ഓപ്ഷൻസ്: ഭാരമായി തീർന്നിട്ടില്ല, ദുഃഖമായി തീർന്നിട്ടില്ല, സന്തോഷമായി തീർന്നിട്ടില്ല, ആശ്വാസമായി തീർന്നിട്ടില്ല.
ശരിയായ ഉത്തരം ഭാരമായി തീർന്നിട്ടില്ല. അടുത്ത ചോദ്യം, തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുള്ള സഹനങ്ങളിലും ആർക്ക് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഒരു സഹോദരനെ, ഒരു സുഹൃത്തിനെ, ഒരു അപ്പസ്തോലനെ, ഒരു പുരോഹിതനെ. ശരിയായ ഉത്തരം ഒരു അപ്പസ്തോലനെ. ഞങ്ങൾ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിൽ പ്രസംഗിച്ചിരുന്നത്? ഓപ്ഷൻസ്: നിങ്ങളുടെ സ്നേഹത്തിനു വേണ്ടി, നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി, നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി, നിങ്ങളുടെ പശ്ചാത്താപത്തിനു വേണ്ടി. ശരിയായ ഉത്തരം നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി. ഇനി നമുക്ക് പതിമൂന്നാം അധ്യായത്തിലേക്ക് കടക്കാം. ഈ പതിമൂന്നാം അധ്യായത്തിൽ ആകെ പതിമൂന്ന് വാക്യങ്ങൾ തന്നെയാണുള്ളത്. ഇതിൽ രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്ന് മുന്നറിയിപ്പുകൾ, രണ്ട് അഭിവാദനങ്ങൾ. മുന്നറിയിപ്പുകൾ എന്ന ശീർഷകത്തിൻ കീഴിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. അഭിവാദനങ്ങൾ എന്ന ശീർഷകത്തിൻ കീഴിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. പന്ത്രണ്ടാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരെക്കുറിച്ച് ഭയക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ക്രിസ്തുവിൻ്റെ സുവിശേഷം സ്വീകരിച്ചതിന് ശേഷവും വീണ്ടും പാപത്തിൽ വീഴുമോ, വിശ്വാസം നഷ്ടപ്പെടുത്തുമോ എന്ന തൻ്റെ ഭയത്തെക്കുറിച്ച്. എന്നാൽ പതിമൂന്നാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ വിശ്വാസത്തിൽ തന്നെ നിലനിൽക്കുവിൻ, നിങ്ങൾ ആത്മപരിശോധന നടത്തുവിൻ. കൊറിന്തോസുകാർ പാപത്തിൽ വീഴരുതേ എന്നും തിന്മ പ്രവർത്തിക്കരുതേ എന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരെ സഹോദരരെ എന്ന് അഭിവാദനം ചെയ്തുകൊണ്ട് അവരോട് പറയുന്നു, ഞാൻ മൂന്നാം പ്രാവശ്യമാണ് നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഞാൻ ചെയ്തതുപോലെ ഞാൻ എൻ്റെ അസാന്നിധ്യത്തിലും നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. നിങ്ങളോട് ഇടപെടുമ്പോൾ അവൻ ദുർബലനല്ല, ശക്തനാണ് എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ആ വചനം നമുക്കൊന്ന് നോക്കാം. രണ്ട് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ പറയുന്നു: അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ജീവിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു, നിങ്ങൾ വിശ്വാസത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലേ? ഈ ബോധ്യം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരാജയപ്പെട്ടു എന്ന് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നുണ്ട്. ഞങ്ങൾ പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ നന്മ പ്രവർത്തിക്കണം. സത്യത്തിനെതിരെ ഒന്നും ഞങ്ങൾ ചെയ്യുകയില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. കാരണം കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നിങ്ങളെ നശിപ്പിക്കാനല്ല എന്നും ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. ഈ അധ്യായത്തിലെ അടുത്ത ശീർഷകം അഭിവാദനങ്ങൾ എന്നാണ്. ഇതിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു, നിങ്ങൾ സന്തോഷമായിരിക്കുവിൻ, നിങ്ങൾ നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എൻ്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, നിങ്ങൾ ഏക മനസ്സായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ എന്നെല്ലാം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. വിശുദ്ധ ചുംബനം കൊണ്ട് നിങ്ങൾ അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ, വിശുദ്ധരെല്ലാവരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നുവെന്നും പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ അധ്യായത്തിൽ പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇങ്ങനെ അവരെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ഈ ലേഖനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻസ് പതിനൊന്ന്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, പതിനാല്. ശരിയായ ഉത്തരം പതിമൂന്ന്. അടുത്ത ചോദ്യം, രണ്ട് കൊറിന്തോസിൽ എത്രാമത്തെ വാക്യമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന്? ഇത് ഏത് അധ്യായം ഏത് വാക്യം എന്ന് ഉദ്ധരിക്കുക. ഓപ്ഷൻസ് രണ്ട് കൊറിന്തോസ് പതിമൂന്ന് രണ്ട്, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിനഞ്ച്, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിനാല്, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്. ശരിയായ ഉത്തരം രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്. അടുത്ത ചോദ്യം, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഏഴ് പ്രകാരം എന്താണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്നാണ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ, നിങ്ങൾ നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരിയായ ഉത്തരം നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം, എൻ്റെ എന്ത് സ്വീകരിക്കുവിൻ എന്നാണ് രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിനൊന്നിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: അപേക്ഷ, ആഹ്വാനം, സ്നേഹം, ആശീർവാദം. ശരിയായ ഉത്തരം ആഹ്വാനം.
അടുത്ത ചോദ്യം, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഒന്നിന് സമാനമായ വാക്യം വിശുദ്ധ ബൈബിളിൽ എവിടെ കാണാം? ഓപ്ഷൻസ്: ഹോസിയ ഏഴ് അഞ്ച്, രണ്ട് മക്കബായർ നാല് രണ്ട്, നിയമാവർത്തനം പതിനേഴ് ആറ്, യോഹന്നാൻ പതിമൂന്ന് ആറ്. ശരിയായ ഉത്തരം നിയമാവർത്തനം പതിനേഴ് ആറ്. അടുത്ത ചോദ്യം, നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, അവൻ ശക്തനാണ്. ആര്? ഓപ്ഷൻസ്: പൗലോസ് ശ്ലീഹ, ക്രിസ്തു, തീത്തോസ്, അപ്പോളാസ്. ശരിയായ ഉത്തരം ക്രിസ്തു. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ ഡാഷ് ചെയ്യുവാനാണ്, നശിപ്പിക്കുവാനല്ല. ഓപ്ഷൻസ്: സത്യമുള്ളവരാക്കുന്നതിനെ, വളർത്തിയെടുക്കുന്നതിനെ, വിനയമുള്ളവരാക്കുന്നതിനെ, എളിമപ്പെടുത്തുന്നതിനെ. ശരിയായ ഉത്തരം വളർത്തിയെടുക്കുന്നതിനെ. അടുത്ത ചോദ്യം, ഡാഷ് പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ്: മൂന്ന്, നാല്, അഞ്ച്, എട്ട്. ശരിയായ ഉത്തരം മൂന്ന്. അടുത്ത ചോദ്യം, ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ ഞങ്ങൾ ഡാഷ്. ഓപ്ഷൻസ്: ദുഃഖിക്കുന്നു, സന്തോഷിക്കുന്നു, എളിമപ്പെടുന്നു, അഭിമാനിക്കുന്നു. ശരിയായ ഉത്തരം സന്തോഷിക്കുന്നു. അടുത്ത ചോദ്യം, ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് പ്രവർത്തിക്കണമെന്നാണ് പതിമൂന്ന് ഏഴിൽ പറയുന്നത്? ഓപ്ഷൻസ്: നന്മ, സത്യം, നീതി, സ്നേഹം. ശരിയായ ഉത്തരം നന്മ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം ഏഴാം അധ്യായം മുതൽ പതിമൂന്നാം അധ്യായം വരെയാണല്ലോ നമുക്ക് ഈ വർഷം ലോഗോസ് പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഇവിടെ ഈ ഏഴ് അധ്യായങ്ങളും പൂർത്തിയായിരിക്കുന്നു. എല്ലാവരും നന്നായി ബൈബിൾ വായിക്കുക, പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.